التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ഹ എന്ന ഹർഫിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എവിടെ നിന്നാണ് ഹ ഉച്ചരിക്കേണ്ടത്? നമ്മുടെ തൊണ്ടയായ ഹൽക്ക് എന്ന അറബിയിൽ പറയുന്ന ആ ഹൽക്കിൻ്റെ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. വസത്തുൽ ഹൽക്ക് എന്ന് പറയും. തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് അത് ഉച്ചരിക്കേണ്ടത്. ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത് ശരിക്കും മനസ്സിലാകും. ഹ he who, her he who, അഹ്. ഹ എന്ന് പറയുമ്പം ശ്വാസസഞ്ചാരമൊക്കെ വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു ഹർഫാണ് ഹ he who. വിശുദ്ധ ഖുർആനിൽ ഹ വന്നിട്ടുള്ള ചില പദങ്ങൾ നമുക്ക് പരിശോധിക്കാം. സൂറത്തുൽ മസദിൽ അവിടെ ഹമ്മാലത്തൽ ഹതബ്, ഹമ്മാലത, അവിടെ ഹ ഹമ്മാലത്തൽ ഹതബ് കണ്ടോ, രണ്ട് പദങ്ങളിലും ഹ ഉണ്ട്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, ഹതബ് അപ്പോ ഹ. അതേപോലെ തന്നെ തൊട്ടടുത്ത ആയത്തിലും ഹബ്ലുൻ, ഹബ്ലുൻ. പിന്നെ കസറോടുകൂടി സൂറത്തുൽ ഫീലിൽ നമുക്ക് കാണാൻ പറ്റും തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. അവിടെ ബിഹിജാറത്തിൻ, ബിഹിജാറത്തിൻ. അതേപോലെ ദമ്മോടുകൂടി സൂറത്തുൽ ഹുമസയിൽ കാണാം വമാ അദ്റാക മൽ ഹുതമഹ്, ഹുതമഹ്, അവിടെ ഹു ഹുതമഹ്. ഇനി സുക്കൂനോടുകൂടി വന്നത് സൂറത്തുൻ നസ്റിൽ നമുക്ക് നോക്കാം. ഫസബ്ബിഹ് ബിഹംദി, കണ്ടോ അവിടെ ഫസബ്ബിഹ്, ഫസബ്ബിഹ് ബിഹംദി, ബിഹംദി, ഫസബ്ബിഹ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉച്ചാരണങ്ങൾ. സൂറത്തുൽ ഇഖ്ലാസിൽ കാണാം ഖുൽ ഹുവല്ലാഹു അഹദ്, കണ്ടോ ഹു വേറെ ഹ വേറെ, ഹ ഉണ്ട് ഹ ഉണ്ട്, അത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഹ അത് ശരിക്ക് അതിൻ്റെ ഉച്ചാരണങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഹ he who തൊണ്ടയുടെ മദ്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയാൻ ശ്രദ്ധിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.